അമേരിക്ക ഇറാഖിനെ ആക്രമിച്ചത് എന്തിനാ നമുക്ക് എല്ലാവർക്കും അറിയാം. അവിടെ രാസായുധങ്ങളുണ്ട് എന്ന് പറഞ്ഞു. രാസായുധങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് അവരുടെ ഭരണസ്ഥിരത അസ്ഥിരത ഉണ്ടാക്കി ഇറാഖിന്റെ ഭൂമിയിൽ കയ്യേറി അവിടുന്ന് എണ്ണയൊക്കെ എടുത്ത് സ്വന്തം കച്ചവടം നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കുറുക്ക് ബുദ്ധിയാണ് സത്യത്തിൽ അന്ന് അമേരിക്ക കാണിച്ചത്. അതിന് പറഞ്ഞത് സദ്ദാം ഹുസൈന്റെ ഭരണത്തിന് കീഴിൽ അവിടെ രാസായുധങ്ങളുണ്ട്, അത് ലോകത്തിന് ഭീഷണിയാണ്, മറ്റതാണ് മറിച്ചതാണ് എന്നാണ്. എല്ലാം കഴിഞ്ഞ് സദ്ദാം ഹുസൈൻ കൊല്ലപ്പെട്ട് ഒക്കെ കഴിഞ്ഞതിന് ശേഷം അതേ അമേരിക്ക തന്നെ പറഞ്ഞു അത് ഒരു അബദ്ധം പറ്റിയതാണ് എന്ന്. മനസ്സിലായില്ലേ കാര്യങ്ങളുടെ പോക്ക്? ഇപ്പോൾ ഇറാൻ ആക്രമിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഇറാനും ഇസ്രായേലും തമ്മിൽ അടിക്കുമ്പോൾ, ഇന്നിപ്പോ അമേരിക്ക ഇറാനിലെ അവരുടെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ബോംബുകൾ ഇടുമ്പോൾ നമ്മൾ കരുതുന്നത്, പ്രത്യക്ഷത്തിൽ കരുതുന്നത് അവരുടെ ആണവ ശേഷി അല്ലെങ്കിൽ രാജ്യത്തിന് ലോകത്തിന് മറ്റുള്ളവർക്കൊക്കെ ദുരന്തം വരുത്താൻ സാധ്യതയുള്ള വിധത്തിലുള്ള അവരുടെ ആണവശേഷിയെ നിർവീര്യമാക്കാൻ, ലോകത്തിന് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ഇവര് ഇത് നടത്തുകയാണ്, യുദ്ധം നടത്തുകയാണ്, ഇറാനുമായിട്ട് യുദ്ധം നടത്തുകയാണ് എന്ന് അങ്ങനെയാണ് കരുതുന്നത്. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒരു യുദ്ധം നടത്തുമ്പോൾ ആ യുദ്ധം എന്തിനു വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ ആത്യന്തികമായ റിസൾട്ട് ആർക്കാണ് ഗുണം ചെയ്യുക, എങ്ങനെയാണ് ഗുണം ചെയ്യുക എന്ന് പരിശോധിച്ചാൽ മതി. അങ്ങനെ വരുമ്പോൾ ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ പിന്നിലെ രഹസ്യം എന്ന് പറയുന്നത് ഇറാന്റെ ആണവായുധമോ അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റെന്തെങ്കിലും സംഗതിയൊന്നുമല്ല. സത്യത്തിൽ ആണവായുധങ്ങളോ മറ്റോ ആയിരുന്നു ഇവിടുത്തെ വിഷയം എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി, യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ദിവസങ്ങൾ ആയിട്ട് അമേരിക്കയുമായി ഇറാൻ ഈ ബന്ധപ്പെട്ട ആണവ വിഷയവുമായിട്ട് ചർച്ചയിലായിരുന്നു. അവരെ കൂടിക്കാഴ്ചയും ചർച്ചയും നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനൊരു തീരുമാനം ആകുന്നതിന് മുമ്പ് കയറി അടിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇല്ല. അത് മാത്രമല്ല, രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടങ്ങളിൽ കുറെ മുമ്പ്, പത്ത് പന്ത്രണ്ട് പതിനാല് വർഷം മുമ്പ് ഇറാൻ ന്യൂക്ലിയർ ആയുധങ്ങൾ വികസിപ്പിക്കുന്നു, അത് മറ്റുള്ളവർക്ക് അത് ക്ഷീണമാണ്, പ്രശ്നമാണ്, അവർ സുരക്ഷിതമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഇറാനെ ശരിയാക്കാൻ വേണ്ടി പല തവണ പരിശ്രമം നടന്നത് നമുക്കറിയാം. അമേരിക്കയായിരുന്നു അതിന്റെ മുന്നിലുണ്ടായിരുന്നത്. ആത്യന്തികമായി ഇറാഖിൽ എന്താണോ പ്രയോഗിച്ചത്, ആ പ്രയോഗിച്ച കാര്യം തന്നെ ഇറാനിൽ നടപ്പിലാക്കാനാണ് അമേരിക്ക ശ്രമിച്ചത്. അതുകൊണ്ടാണ് അതിന് ഇസ്രായേലിനെ കൂട്ടുപിടിച്ചത്. പക്ഷെ ഇസ്രായേലിന് അമേരിക്കയ്ക്കും തെറ്റി എന്നുള്ളതാണ് വസ്തുത. വളരെ വ്യക്തമായിട്ട് നമുക്ക് ആ കാര്യം പറയാൻ പറ്റും. ഇറാഖിൽ രണ്ട് വിഭാഗങ്ങളുണ്ടാകും. ആ രണ്ട് വിഭാഗങ്ങളിൽ ഒരു വിഭാഗത്തെ അമേരിക്ക കൂടെ കൂട്ടി, കുർദുകളെ കൂടെ കൂട്ടി കൂടെ കൂട്ടി സദ്ദാം ഹുസൈനെ മറ്റുള്ളവരെയും ആക്രമിക്കാനും എടുക്കാനും അവരെ കൊണ്ട് തന്നെ ഉപയോഗിച്ചു. അതായത് സ്വന്തം രാജ്യത്തെ പൗരന്മാരെ തന്നെ ഉപയോഗിച്ചു. അതേ തന്ത്രം ഇവിടെ ഇറക്കി കളിക്കാമെന്നാണ് ഇസ്രായേലും അമേരിക്കയും ശ്രമിച്ചത്. ഇവിടെ ഇസ്രായേൽ എന്താ തുടക്കത്തിൽ പറഞ്ഞത്? ഞങ്ങള് അടിക്കുന്നത് ഞങ്ങൾ നിങ്ങൾ ഇറാനിലെ ജനങ്ങളോടല്ല ഞങ്ങൾക്ക് യുദ്ധമുള്ളത്, നിങ്ങളോട് ഞങ്ങൾക്ക് യാതൊരു വിരോധവുമില്ല, നിങ്ങളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങളെ അടിമകളാക്കി വെച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഭരണാധികാരികളുണ്ടല്ലോ, അവരെ പുറത്താക്കി നിങ്ങൾക്ക് നിങ്ങളെ സ്വതന്ത്രരാക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജനാധിപത്യ സർക്കാർ നിങ്ങൾക്ക് സ്ഥാപിച്ചു തരിക, ഇതൊക്കെയാണ് ഞങ്ങൾ സ്വപ്നം കാണുന്നത്. നിങ്ങളുടെ ഭരണാധികാരികളാണ് ഞങ്ങൾ എതിർക്കുന്നത്, നിങ്ങളെയല്ല എന്നൊക്കെ അടിച്ചങ്ങോട്ട് വിട്ടത്. അമേരിക്ക അതിന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തു ഇസ്രായേലിന്. ഇവിടെ അമേരിക്കയും ഇറാനും തമ്മിൽ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അമേരിക്ക കയറി അടിക്കാൻ പറ്റുമോ? പറ്റൂല. ഇവിടെ അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് എണ്ണപ്പാടമാണ്. എങ്ങാനും ഇപ്പൊ അമേരിക്കയായിട്ട് നടക്കുന്ന ആ ആണവായുധം സംബന്ധിച്ചുള്ള ചർച്ച എങ്ങാനും ഒരു പക്ഷേ സമാധാനപൂർവ്വമായി തീർന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു എഗ്രിമെന്റിൽ ഒപ്പുവെച്ച് കഴിഞ്ഞാൽ അമേരിക്കക്ക് ഇറാന്റെ മേൽ ചില ഉപരോധങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഉപരോധങ്ങൾ വല്ലതും പിൻവലിച്ചു കഴിഞ്ഞാൽ കുടുങ്ങും, ആകെ കുടുങ്ങും. കാരണം ഈ ഉപരോധങ്ങളും ഈ ശത്രുതയുമൊക്കെയാണ് സത്യത്തിൽ ഇറാനെ അടിക്കാൻ, ഇറാനുമായി യുദ്ധം ചെയ്യാൻ ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഏക ഒരു ആശ്രയമായിട്ടുള്ളത്. അപ്പോൾ അതൊരു കാരണവശാലും എഗ്രിമെന്റ് പറയുന്നെങ്കിൽ ലോകത്തെ മറ്റ് രാജ്യങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇങ്ങനെ ചില കരാറുകളിൽ എത്താൻ വേണ്ടി ശ്രമിക്കുന്നുവെങ്കിലും യഥാർത്ഥത്തിൽ അവരതിന് ആഗ്രഹിക്കുന്നില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു വിഷയം നടന്നുകൊണ്ടിരുന്നപ്പോൾ, അതായത് ചർച്ചകൾ നടന്നുകൊണ്ടിരുന്നപ്പോൾ അതിന്റെ ഒരു അന്തിമ റിസൾട്ട് കാണാതെ, അതിന്റെ വിവരങ്ങൾ പൂർത്തിയാകുന്നതിന് മുമ്പ് ഇസ്രായേൽ നേരെ ഇറാനിലേക്ക് കുറച്ച് മിസൈലുകൾ അയച്ചത്. ഇവിടെ വേറെ ചില കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ നമുക്കറിയാലോ, ഓരോ രാജ്യങ്ങൾ അവരുടെ സൈനിക ശക്തി എടുത്ത് പുറത്ത് കാണിക്കാറുണ്ട് മറ്റുള്ളവർക്ക്. ഞങ്ങൾക്ക് ദേ ഇത്രയുണ്ട്, ഇത്രയുണ്ട്, ഇങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്, ഇങ്ങനെയുണ്ടെന്നൊക്കെ അവരെടുത്ത് കാണിച്ചു കൊടുക്കും, എടുത്ത് പറയും. അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ പറയെങ്കിലും ചെയ്യും. ഇസ്രായേൽ പറയുമായിരുന്നല്ലോ, ഞങ്ങൾക്ക് അയൺഡോമുണ്ട്, താറുണ്ട്, എന്തൊക്കെയോ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. ഒരു ഈച്ച ഇസ്രായേലിന്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആ ഞങ്ങളങ്ങ് മറിക്കും, അത് ചെയ്യും, ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെയുള്ള വീമ്പിളക്കി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ആ ഒരു ഒരു ഏകദേശം ഒരു ധാരണ അവരെ കുറിച്ച് മറ്റുള്ളവർക്ക് കിട്ടും. ഇവിടെ ഇറാനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം രാജ്യത്തുള്ളവർക്ക്, സ്വന്തം പൗരന്മാർക്ക് പോലും ഇറാന്റെ സൈനിക ശേഷി, അവരുടെ ആയുധശേഷി, ആയുധങ്ങളുടെ സ്വഭാവം, ഇതിനെക്കുറിച്ചൊന്നും ഒരു ബോധമില്ല, ഒന്നും അറിയില്ലായിരുന്നു. പിന്നല്ലേ മറ്റുള്ളവർ. ഇറാൻ യാതൊരു വീമ്പിളക്കും വീമ്പിളക്കുന്ന ഒരു രാജ്യമല്ല. ഞാൻ ചില കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ഇറാന്റെ സൈഡാണ്, നിങ്ങൾ ഇസ്രായേലിന്റെ സൈഡല്ല എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. ഞാൻ ആരും സൈഡ് ചേർന്ന് പറയുന്നതല്ല. ഇവിടെ എന്ത് കാര്യത്തിലും ഒരു പൊളിറ്റിക്സ് ഉണ്ട്, ഒരു കച്ചവടമുണ്ട്. ആ കച്ചവടത്തിന് വേണ്ടിയിട്ടാണ് തമ്മിലടിക്കുന്നത്. അപ്പോ ഓരോ രാജ്യത്തിന്റെ നിലപാടുകളും അവരുടെ സാഹചര്യങ്ങളും കൂടി പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ ജനതയോടെന്നല്ല ആരോടും ഞാൻ വീമ്പിളക്കി നടക്കുന്ന ഒരു പരിപാടി ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എത്രത്തോളം അവരുടെ സൈനിക ശേഷി ഉണ്ട്, അവരുടെ പ്രഹരശേഷി ഉണ്ട് എന്ന് ഇസ്രായേലിന് അറിയില്ലായിരുന്നു. കുറച്ച് മിസൈലുകൾ നേരെ ഇറാനിലേക്ക് ചെന്ന് വീണു. ഇറാൻ തിരിച്ചടിച്ച് തുടങ്ങിയപ്പോഴാണ് ഇസ്രായേലിന് പോലും ബോധ്യപ്പെട്ടത്, അപ്പോഴാണ് ഇറാനിലെ ജനങ്ങൾക്ക് പോലും ബോധ്യപ്പെട്ടത് തങ്ങളുടെ രാജ്യം എന്ന് പറഞ്ഞാൽ ഇത്രയധികം ശക്തമാണ് എന്നുള്ളത്. തുടക്കത്തിൽ കുറച്ച് ചെറിയ ചെറിയ മിസൈലുകൾ, കുറച്ച് ഡ്രോണുകൾ ഇങ്ങനെ പലതും ഇസ്രായേലിലേക്ക് പറഞ്ഞു വിട്ടുകൊണ്ട് അവരുടെ എന്താ പറയുക നിയന്ത്രണ സംവിധാനങ്ങൾ, അയൺഡോമുകൾ അടക്കമുള്ള മറ്റു പലതിനെ എല്ലാത്തിനെയും കൺഫ്യൂഷനാക്കി ആ ഒരു തലവേദന ഉണ്ടാക്കി വെക്കുകയാണ് ആദ്യം ചെയ്തത്. അതൊക്കെ ചെയ്ത് അതിന്റെ പ്രവർത്തനങ്ങളെ മന്ദീഭവിപ്പിച്ച ശേഷമാണ് കൃത്യമായി ലക്ഷ്യബോധത്തിലെത്തുന്ന മിസൈലുകൾ പല ഭാഗത്തു നിന്നൊക്കെ അവർ പതിപ്പിച്ചത്. അതൊക്കെ വളരെ മാരക പ്രഹരശേഷി ഉണ്ടാക്കി. ആദ്യം വന്നിട്ടുള്ളതൊന്നും അവർ പ്രഹരശേഷി ഇല്ല, ചെറിയ ചെറിയ മാല ഓലപ്പടക്കങ്ങളോ മാലപ്പടക്കങ്ങളോ ഒക്കെയാണ് വന്നിരുന്നതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ പിന്നീട് പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ വന്ന് തുടങ്ങിയപ്പോഴാണ് ഇസ്രായേലിനെ കളി മനസ്സിലായത്, സംഗതി പെട്ടുപോയി എന്നുള്ളത്. പക്ഷെ അപ്പോഴേക്കും വൈകിപ്പോയി. പക്ഷെ കഥ മാറുന്നില്ല. കഥ എന്ന് പറയുന്നത് എന്താണ്? യുദ്ധം ചെയ്തുകൊണ്ട് ആ ഇറാനെ എന്തെങ്കിലും ചെയ്യുക, അവിടുത്തെ ആണവ അവസ്ഥയെ നശിപ്പിക്കുക എന്നുള്ളതൊന്നുമല്ല. ഈ യുദ്ധം ഇങ്ങനെ തുടർന്നാൽ ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടും, ലോകത്തിലെ ജനങ്ങൾ, ലോക രാഷ്ട്രങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടും. അപ്പൊ അതിനൊരു മാറ്റം വേണം. അതിനാണ് അമേരിക്ക ഒരു കുറുക്കു വൃത്തിയെടുത്തത്. നേരെ കൊണ്ടുവന്ന് ഈ പറഞ്ഞ ആണവ കേന്ദ്രങ്ങൾക്ക് സമീപം, അല്ലെങ്കിൽ അത് കുറച്ച് അതിലൊക്കെ ഇട്ട് കുറച്ച് നാശനഷ്ടങ്ങളൊക്കെ വരുത്തുകയും എന്നാൽ ചിലതിനൊക്കെ പരിക്ക് പറ്റാതെ രക്ഷപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അതൊക്കെ അവിടെ നിന്ന് വിവരങ്ങളാണ്, ആ രാജ്യങ്ങൾ പുറത്തുവിടുന്ന വിവരങ്ങൾ നമുക്കറിയൂ. ഏതായാലും അത്തരത്തിൽ വലിയ പരിക്കില്ലാതെ ഇറാൻ രക്ഷപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. ആ കാര്യത്തിൽ വലിയ പരിക്കാണ്, എല്ലാം തകർന്നു തരിപ്പണമായി എന്നാണ് രാവിലെ വന്ന വാർത്ത. പക്ഷെ ഉച്ച ഉച്ചയ്ക്ക് ശേഷം ആ വാർത്തയ്ക്ക് കുറച്ച് മാറ്റങ്ങൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പ്രാഥമികമായി കിട്ടുന്ന വാർത്ത ഒരു പക്ഷെ പിന്നീട് തിരുത്തപ്പെടാൻ സാധ്യതയുണ്ട് ദൃശ്യങ്ങളൊക്കെ. പക്ഷെ അതിനുശേഷം വന്ന പ്രഹരം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ പല ഭാഗത്തായിട്ട് വന്നിട്ടുള്ള ഒരു പ്രഹരം. ആ പ്രഹരം ഒരു വല്ലാത്ത പ്രഹരമായിരുന്നു. ഈ ഇറാനിൽ രാവിലെ ബോംബ് വീണതിന് ശേഷമുള്ള ആ ഒരു ഇറാന്റെ ആ ഒരു പരാക്രമം, ഇസ്രായേലിന് നേരെയുള്ള പരാക്രമം അത്രത്തോളം ഉണ്ടായിരുന്നു എന്ന്. ഇതിനിടയിൽ വേറെ രസകരമായൊരു വസ്തുണ്ട്. ഇറാനെ ഇറാഖിൽ എന്താണോ അവർ നടപ്പിലാക്കിയത്, അമേരിക്ക നടപ്പിലാക്കിയത്, അതേ കാര്യം തന്നെ ഇറാന്റെ എണ്ണപ്പാടങ്ങളും എല്ലാം സ്വന്തമാക്കാനുള്ള ഒരു വ്യാമോഹത്തില് അവിടെ അമേരിക്കയുടെ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ താല്പര്യത്തിലുള്ള ഒരു പാവ സർക്കാരിനെ നിയമിച്ചുകൊണ്ട് അവിടെ സ്ഥാപിച്ചുകൊണ്ട് ആ ഭാഗങ്ങളെല്ലാം കൂടി ഇവർക്കൂടെ കയറി കൈയിട്ട് വാരാം എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. ആ ധാരണയ്ക്ക് വേണ്ടിയിട്ട് ഇറക്കിയ ഒരു പരിശ്രമമാണ് ഇറാനിലെ ജനങ്ങളെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു, ഇറാനെ ഞങ്ങളോടല്ല ഞങ്ങൾക്ക് ശത്രുതയുള്ളത്, ഇറാന്റെ സർക്കാരിനോടാണ് എന്ന് പറഞ്ഞത്. പക്ഷെ ജനങ്ങളത് മനസ്സിലാക്കി. ജനങ്ങൾ അവിടെ സ്വാഭാവികമായിട്ടും ഇറാനിലെ ജനങ്ങൾക്ക് ആ അവിടുത്തെ സർക്കാരിനോട് അമർഷമുണ്ട്. ഇവിടെ നമ്മൾ സഖാവ് പിണറായി വിജയനെ ഞാനടക്കം വിമർശിക്കുന്നുണ്ട്, ഇവിടെയുള്ള മുഴുവൻ ആൾക്കാരും വിമർശിക്കുന്നുണ്ട്. എന്ന് കരുതിയിട്ട് കേരളത്തിലേക്ക് എവനെങ്കിലും ചൊറിയാൻ കയറി വന്നു കഴിഞ്ഞാല് സഖാവ് പിണറായി വിജയന്റെ കീഴിൽ ഞങ്ങളൊരൊറ്റ കൈയായിട്ട് കൈകോർത്ത് കൈകോർത്ത് നിൽക്കും. അത് നമ്മുടെ ബോധം. നമ്മുടെ ആൾക്കാരെ നമ്മൾ വിമർശിക്കും, പക്ഷെ വേറുള്ള കയറി ചൊറിയണ്ട എന്നുള്ളതാണ് നമ്മുടെ ഒരു രീതി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ ആരെല്ലാം എതിർക്കുന്നുണ്ട്? ഇന്ത്യയിലുള്ള പൗരന്മാർ എല്ലാവരും മോദി ഭക്തരോ അല്ലെങ്കിൽ മോദിയെ സപ്പോർട്ട് ചെയ്യുന്നവരാണോ? അല്ലല്ലോ.
ഈ മോദി നരേന്ദ്രമോദിക്ക് എന്തെങ്കിലും പറ്റാൻ പറ്റുമെന്ന് ആലോചിച്ച് നിൽക്കുന്നവരാ. എന്തെങ്കിലും അബദ്ധം പറ്റിയാലോ അല്ലെങ്കിൽ ബി ജെ പി സർക്കാരിന് എന്തെങ്കിലും പറ്റിയാലോ ഇവിടെ ആഹ്ലാദിച്ച് പടക്കം പൊട്ടിക്കുന്നവരാ ഇന്ത്യയിലെ ജനങ്ങൾ ഒരു വിഭാഗം. പക്ഷേ ആ പാകിസ്ഥാൻ കയറി ഇന്ത്യയിലൊന്ന് ചൊറിഞ്ഞപ്പോഴോ അപ്പൊ എന്തായിരുന്നു നിലപാട്? അങ്ങനെ വന്നപ്പോഴത്തേക്ക് മോദിയാണ് തിരിച്ചടിക്കുന്നതെന്ന് പറഞ്ഞ് കളി മോദി സർക്കാരാണ് തിരിച്ചടിക്ക് നേതൃത്വം കൊടുക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആ അങ്ങനെയാണെങ്കിൽ മോദിക്ക് രണ്ടെണ്ണം കിട്ടട്ടെ, ഇന്ത്യയിലെ രണ്ടെണ്ണം വീഴട്ടെ എന്നിവിടെ ഏതെങ്കിലും ആൾക്കാർ പറഞ്ഞോ? പറഞ്ഞില്ല, പറയേയില്ല. അത് നമ്മൾ തമ്മിൽ അടിക്കും, അത് നമ്മുടെ കാര്യം, നമ്മുടെ വീട്ടിൽ നമ്മൾ അടിക്കും, അത് നമ്മൾ തീർക്കുകയും ചെയ്യും. പുറമക്കാരൻ വന്ന് മാന്താണെങ്കിൽ നല്ല രീതിയിൽ കൊടുക്കും, അത് നമ്മുടെ ശീലമാണ്. അത് പഹൽഗാമിലെ അക്രമത്തിന് പാകിസ്ഥാൻ ചൊറിഞ്ഞപ്പോ നമുക്കറിയാം അതിനുശേഷം ഇന്ത്യയുടെ നിലപാടെന്തായിരുന്നു എന്നുള്ളത്. ഇവിടുത്തെ ഹിന്ദുവിനും മുസ്ലിമിനും എല്ലാത്തിനും ആ കാര്യത്തിൽ ഇവിടെ തമ്മിലടിക്കും, കാര്യം ശരി തന്നെ, പക്ഷെ ആ കാര്യത്തിൽ ഒരുമിച്ച് നിന്ന് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെയാണ് ഇറാനിലും ലക്ഷക്കണക്കിന് ആൾക്കാരാണ് തെരുവിലിറങ്ങിയത് ഇറാൻ സർക്കാരിനെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്, ഇറാനെ സർക്കാരിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. ഞങ്ങൾ ആഭ്യന്തരമായി അടിക്കും, അത് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾ ഞങ്ങളുടെ സർക്കാരിനോടൊപ്പം ഉണ്ട് എന്നുള്ളത്. കാരണം അവർക്ക് തന്നെ സംശയമുണ്ടായിരുന്നു നമുക്ക് മറ്റു രാജ്യങ്ങളോട് അടിച്ചു നിൽക്കാൻ പറ്റുമെന്നുള്ളത്. ഇറാന്റെ അടി കണ്ടപ്പോൾ സത്യത്തിൽ ഇതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർ അവരാണല്ലോ. ഞാനും നിങ്ങളും അടങ്ങുന്നവർ ഇവിടെ ഒരുപാട് ദൂരെ ഇരുന്ന് മീഡിയകളും മറ്റും പറയുന്ന വാർത്തകൾ കേട്ടിട്ട് അതിനനുസരിച്ച് സംസാരിക്കുന്നവരാണ്. പക്ഷെ ഇറാനിലും ഇസ്രായേലിലുമുള്ള പൗരന്മാർ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ അവർ പറയുന്നത് നമുക്ക് വിശ്വസിക്കേണ്ടി വരും, അവരുടെ രീതി എന്ന് പറയുന്നത്. സത്യത്തിൽ ഇവിടെ സംഭവിക്കുന്നത് ഇറാന്റെ എണ്ണപ്പാടങ്ങളും അല്ലെങ്കിൽ അവരുടെ സമ്പത്തും ലക്ഷ്യമാക്കിയിട്ടുള്ള ആ കുരുട്ടുബുദ്ധിയാണ്, അമേരിക്കയുടെ കുരുട്ടുബുദ്ധിയാണ്. അതൊന്നും തിരിയാത്ത ആൾക്കാരാണ് ഇറാനെന്ന് തെറ്റിദ്ധരിച്ച് അല്ലെങ്കിൽ അവരുടെ സൈനിക ശേഷി എത്ര ഉണ്ടെന്ന് തെറ്റിദ്ധരിച്ചിട്ട് അടിക്കാൻ ചെന്ന ആ ഇസ്രായേലും അമേരിക്കയും അതുകൊണ്ട് തന്നെയാണ് അടി വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും മേഖലയിൽ സമാധാനം ഉണ്ടാകട്ടെ, ഇത്തരത്തിലുള്ള കുൽസിത ശ്രമങ്ങളൊക്കെ അവസാനിക്കട്ടെ. ഇപ്പൊ രാജ്യങ്ങളിൽ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാകും, പക്ഷെ ഏത് എന്തായാലും അവനവന്റെ രാജ്യം അവനവന് വലുതാണ്. അതിന്റെ സമ്പത്തും അവിടുത്തെ സമ്പദ് ഘടനയും സാമൂഹ്യ ഘടനയും ജീവിതവുമെല്ലാം സുരക്ഷിതമായി കൊണ്ടുപോകേണ്ടത് ഓരോരോ ഭരണകർത്താക്കളുടെയും ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് ഇറാനിയൻ സമ്പത്തിനെയും ഇറാന്റെ ജനതയെയും സംരക്ഷിക്കാൻ വേണ്ടി ഇറാൻ സർക്കാർ പരമാവധി ശ്രമിക്കും, അവരെ കഴിയുന്നിടത്തോളം അവർ ശ്രമിക്കും, അത് സ്വാഭാവികം. അതുകൊണ്ട് അത് മനസ്സിലാക്കി ഇസ്രായേൽ പെരുമാറുക. ഇസ്രായേലിന്റെ ഉണ്ടാകുന്ന നാശനഷ്ടങ്ങളും മറ്റു കാര്യങ്ങളും പഴയതുപോലെയല്ല. നേരത്തെ ജനങ്ങൾക്ക് ജീവാപായം സംഭവിക്കാത്ത വിധത്തിലാണ് ഇറാൻ ആക്രമിച്ചിരുന്നതെങ്കിൽ ഇതിനു മുമ്പ് വരെ ഈ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നത് തൊട്ടു മുമ്പ് വരെ ഇറാന്റെ ആ പ്രഹരം, ഇസ്രായേലിലേക്കുള്ള പ്രഹരം അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പോ പത്ത് നാൽപ്പത് മിസൈലുകൾ പെട്ടെന്ന് ടപ്പ് ടപ്പേന്ന് പറഞ്ഞു വിട്ടിട്ട് എവിടേക്കാണ് വീണതെന്ന് ഇറാൻ തന്നെ നിശ്ചയമില്ല. അവിടെ നിന്ന് വരുന്ന ദൃശ്യങ്ങൾ, ഇറാനിൽ നിന്ന് വരുന്ന ദൃശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ സർവനാശം അവിടെ സംഭവിച്ചു എന്ന് തന്നെയാണ്. ആർക്കും പുറത്തിറങ്ങാൻ വയ്യ, സകല സമയത്തും സൈറൺ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ ഈ ഒരു സാഹചര്യമൊക്കെ ഉണ്ടാക്കി വെച്ചത് അല്പലാഭമാണ്, അല്പലാഭമാണ്. ഇറാന്റെ മേലുള്ള എണ്ണക്കച്ചവടത്തിന്റെ അല്ലെങ്കിൽ അവരുടെ സമ്പത്തിന്റെ അത് കൊള്ളയടിക്കാമെന്നുള്ളൊരു മോഹമാണ്, അമേരിക്കയുടെ മോഹമാണ്. പിന്നെ അമേരിക്ക അത് ചെയ്യുമ്പോൾ ഇസ്രായേലിൽ നിന്ന് നിന്നു കൊടുക്കാൻ പറ്റില്ലല്ലോ. ഈ കരാറ് വല്ലതും ഒന്ന് ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ പരിപാടി നടക്കില്ലല്ലോ. അതോടുകൂടി എന്തായി, ഇസ്രായേലിനൊരു ബുദ്ധിമുട്ട് വരും. കാര്യം ഇറാന്റെ മേൽ ഉപരോധം ഇല്ലാതെ വരും. അപ്പൊ അതുകൊണ്ട് സമയം നോക്കി നീ അടിച്ചോടാ, ഞാൻ കൂടെ ഉണ്ടെന്ന് അമേരിക്ക പറഞ്ഞു. എന്നിട്ട് ഞാനില്ല എന്നൊക്കെ കൂടെ പറഞ്ഞെങ്കിലും കൂടെ വന്ന് ഒന്ന് ചൊറിഞ്ഞും കൊടുത്തു. പക്ഷെ ഫലത്തിൽ അടി വാങ്ങി തളരുന്നത്, ഒരുപാട് ബുദ്ധിമുട്ടുന്നത് ഇസ്രായേലാണ്. അത് അമേരിക്കയുടെ കുതന്ത്രമായി ഇസ്രായേൽ മനസ്സിലാക്കിയാൽ നല്ലത്.
Different angles. Don't forget to subscribe and support this channel.